കേരളത്തിൽ പോലീസിനെതിരെ തുടർച്ചയായി വരുന്ന ആക്ഷേപങ്ങളാണ്. പോലീസിൻ്റെ മർദ്ദനം, പോലീസ് സ്റ്റേഷനുകളിലെ മർദ്ദനമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികൾ ഉയരുന്നുണ്ട്, ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. ഇതിനെ പാർട്ടി എങ്ങനെയാണ് കാണുന്നത്?
ആ വിഷയമെല്ലാം കേരളത്തിലെ പാർട്ടി നേതൃത്വം നിങ്ങളോട് ഭംഗിയായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്ഥിരം പോലീസ് സംവിധാനമാണ് നിലവിലുള്ളത്. CPIM നേതൃത്വത്തിൽ റിക്രൂട്ട് ചെയ്ത പോലീസുകാരല്ലേ ഇവർ. CPIM ഈ പോലീസുകാർക്ക് പ്രത്യേക പരിശീലനമൊന്നും കൊടുക്കുന്നില്ല. അപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും CPIM ഒക്കെ പോലീസ് നയം വളരെ വ്യക്തമാണ്. ആ പോലീസ് നയത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഇവർ പ്രവർത്തിക്കേണ്ടത്. ഇതിൽ എവിടെങ്കിലും അതിൽ നിന്ന് വ്യതിചലനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് വേണ്ട പോലെ കൈകാര്യം ചെയ്യാൻ പ്രാപ്തനായ മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. അതവർ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യും. കുറ്റങ്ങൾ ചെയ്താൽ അവരെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിലെല്ലാം ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസാണ് കേരളത്തിലുള്ള പോലീസ്. പക്ഷേ അതിനിടയ്ക്ക് ദൗർഭാഗ്യകരമായ വിമർശിക്കപ്പെടേണ്ട തരത്തിലുള്ള ചില സംഭവങ്ങൾ വന്നതായിട്ടുള്ള ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകേണ്ട കാര്യമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നെ ജനമൈത്രി പൊലീസ് എന്നുള്ള കാഴ്ചപ്പാട് കോടിയേരി ബാലകൃഷ്ണൻ 2006 ഗവൺമെൻറ്റിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ജനമൈത്രി പൊലീസ് എന്ന ആശയം നടപ്പാക്കപ്പെട്ടത്. പൊതുവിൽ പോലീസിൻ്റെ സ്വഭാവം അതുമാത്രമാണ്. അവിടെ ഇവിടെ ഒറ്റപ്പെട്ട എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അതും തിരുത്താൻ കേരളത്തിലെ ഗവൺമെൻറ്റിന് കരുത്തുണ്ട്.